നമസ്കാരം, ഞാൻ രാജൻ വാര്യത്ത്, ഫിനാൻഷ്യൽ അഡ്വൈസറായിട്ട് വർക്ക് ചെയ്യുന്നു. Mutual fund, health insurance, term life life and general insurances, loan service എല്ലാം ചെയ്യുന്നുണ്ട്. ടാറ്റ എ ജിയിലേക്കുള്ള ഹെൽത്ത് ഇൻഷുറൻസ് അഡ്വൈസേഴ്സിനെ റിക്രൂട്ട് ചെയ്യുന്നുണ്ട്. ഇന്നിവിടെ പറയുന്നത്, നമ്മൾ വിദേശത്തുള്ള ആളുകൾ, പ്രത്യേകിച്ചും ഗൾഫിലായാലും മറ്റുള്ള ഏത് വിദേശ രാജ്യങ്ങളിലുള്ള ആൾക്കാരും, ആ, അവർക്ക് healthinsurance ആദ്യമേ അവരിയ്ക്കും അവിടെ ഉള്ളപ്പോൾ തന്നെ എടുത്തു വെക്കണോ, ചിലപ്പോൾ ഒരുപക്ഷെ അവർ ഫാമിലിയായിട്ട് അവിടെ തന്നെയാണ് ഉള്ളപ്പോഴും അത് എടുത്തു വെക്കേണ്ട ഒരു ആവശ്യമുണ്ടോ എന്നുള്ളതാണ് ഇന്നത്തെ ഒരു ആ, പലരുടെയും ഒരു ഡൗട്ട്. അപ്പോൾ അതിനുള്ളൊരു കൃത്യമായൊരു മറുപടി പറയാം. ആദ്യമേ പറയട്ടെ, healthinsurance എന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ ഫിസിക്കലി ഫിറ്റായിരിക്കുമ്പോൾ മാത്രം കിട്ടുന്ന ഒരു സംഗതിയാണ്. അതിലൊരു തർക്കമില്ല. അത് എത്രയും നല്ല രീതിയിൽ ഏറ്റവും നല്ല ഫിറ്റായിരിക്കുമ്പോൾ തന്നെ ആവശ്യമുള്ള സഫീഷ്യൻ്റായിട്ടുള്ള കവറേജ് ഉള്ള പോളിസി നമ്മൾ അപ്പോഴേ എടുത്തു വയ്ക്കുക എന്നുള്ളതാണ്. അപ്പം ഇത്തരം ഈ ആളുകൾക്ക്, പുറത്തുള്ള ആളുകൾക്ക് ഭാവിയിൽ എന്തെങ്കിലും അസുഖങ്ങളോ മറ്റു കാര്യങ്ങളോ വന്നാൽ ഒരുപക്ഷെ അവർക്ക് ഒരു ലൈഫ് സ്റ്റൈൽ ഡിസീസസ് ആയിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അവർക്ക് ഇഷ്യൂസ് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അവർക്ക് ലൈഫിൽ അവർക്കൊരു പിന്നീട് ഒരു പോളിസി എടുക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ വരും. ഒരുപക്ഷെ അവർക്ക് അവിടെ കമ്പനിയിൽ നിന്നുള്ള പോളിസീസ് ഉണ്ടായിരിക്കാം, മേ ബി കമ്പനി പ്രൊവൈഡ് ചെയ്യുന്ന പോളിസികളിൽ അവർ സാറ്റിസ്ഫൈഡ് ആയിരിക്കാം. പക്ഷേ അവരവിടുന്ന് തിരിച്ച് നാട്ടിലോട്ട് വരുന്ന സമയത്ത് ഈ പറയുന്ന പോളിസീസ് ഒന്നും ഉപയോഗിക്കാൻ പറ്റത്തില്ല. അവിടെ ഉള്ള പോളിസികൾ ഉണ്ടെങ്കിൽ തന്നെ ഒരുപക്ഷെ അത് ഇന്ത്യക്കകത്തുള്ള ആ ഇവിടെ വന്ന് ഒരു ട്രീറ്റ്മെൻറ്റ് ആവശ്യം വരികയാണെങ്കിൽ അതും പറ്റാത്ത പോളിസീസ് ആയിരിക്കാം അവിടെ ഉള്ളത്. അപ്പം നമ്മളതിനകത്ത് ഒരു പണത്തിൻ്റെ ഒരു നഷ്ടം അത് ഒരിക്കലും കണക്കാക്കേണ്ടതായ ഒരു സംഗതിയല്ല ഈ healthinsurance എന്ന് പറയുന്നത്. നമ്മളെപ്പോഴും അതൊരു അഡ്വാൻസ് ആയിട്ടുള്ള ഒരു കവറേജാണ്. അതൊരു നമ്മളെ സ്വന്തമായിട്ടും ഫാമിലിക്കും വേണ്ടിയിട്ട് നമ്മൾ ആദ്യമേ കരുതി വെക്കേണ്ട ഒരു സംഗതിയായിട്ട് നമ്മളതിനെ കണക്കാക്കുക എന്നുള്ളതാണ് ഇതിൽ ചെയ്യാനുള്ളത്. അപ്പം ആദ്യമേ, അതായത് ഈ അവിടെ ഉള്ളപ്പോൾ തന്നെ നമ്മൾ ഫിറ്റായിരിക്കുമ്പോൾ തന്നെ വളരെ നല്ല രീതിയിൽ ഫിസിക്കലി ഫിറ്റായി ഫാമിലി മൊത്തം ഫിറ്റായിരിക്കുമ്പോൾ തന്നെ എടുത്തു വെച്ചാൽ നമ്മളൊരു രണ്ട് വർഷം കഴിയുമ്പോഴേക്കും എല്ലാം, അല്ലെങ്കിൽ ഒരു അഞ്ച് വർഷം എപ്പോഴോ നമ്മൾ തിരിച്ചു വരുമ്പോൾ ഈ രണ്ട് വർഷത്തിനുള്ളിൽ നമ്മളുടെ എല്ലാ വെയിറ്റിംഗ് പീരീഡുകൾ തീരുകയും നമുക്ക് പിന്നീടത് ഇവിടെ വരുന്ന സമയത്ത് കംപ്ലീറ്റ്, ഇപ്പം മെഡിക്കൽ കമ്പനിയുടെ ഉണ്ടെങ്കിൽ ആ കമ്പനിയുടെ അത്രയും കാലം ഉപയോഗിച്ച് പോരാം. അത് കഴിഞ്ഞ് പിന്നീട് ഇവിടെ വരുന്ന സമയത്ത് ഇത് ഡേ വൺ കവറേജ് എല്ലാ ഹോസ്പിറ്റൽ എല്ലാ അസുഖങ്ങൾക്കും കവറേജ് കിട്ടുന്ന രീതിയിലേക്ക് അത് മാറിയിട്ടുണ്ട്. കാരണം ഈ വെയിറ്റിംഗ് പീരീഡുള്ള അസുഖങ്ങളെല്ലാം ഈ ഒരു കാലയളവിനുള്ളിൽ തീർന്നിട്ടുണ്ടാവും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അതാണ് പറയുന്നത്, എപ്പോഴും ഇതിൽ കൂടുതലൊന്നും പറയാനില്ല. പുറത്തുള്ള ആരാണെങ്കിലും അവർ അവിടെ ഉള്ളപ്പോൾ തന്നെ സഫീഷ്യൻ്റ് ആയിട്ടുള്ളൊരു കവറേജ്, വളരെ ചെറിയൊരു പ്രീമിയം പ്രീമിയത്തിൻ്റെ ഡിസ്കൗണ്ടോ അല്ലെങ്കിൽ നമുക്ക് തൽക്കാലം ഇത്ര മതി എന്ന് കരുതി നമ്മൾ വളരെ കുറഞ്ഞൊരു സം ഇൻഷുർഡിൽ പോകരുത്. കാരണം നല്ല പോളിസികൾ വർഷാവർഷം സം ഇൻഷുർഡ് വർദ്ധിക്കുന്ന പോളിസികളൊക്കെ ഉണ്ട്. അത്തരം പോളിസികളിലൊക്കെ നമ്മൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു കവറേജായിട്ട്, അല്ലെങ്കിൽ നമ്മളൊരു ബേസ് ബേസ് പോളിസിയും നല്ലൊരു ടോപ്പപ്പ് പോളിസിയും നമ്മളെടുത്ത് വെച്ച് നമ്മൾ നല്ലൊരു കവറേജ്, ഇപ്പോഴത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ വളരെ ഡീസൻ്റ് ആയിട്ടുള്ളൊരു കവറേജിലാണ് ഇപ്പം എടുത്തു വയ്ക്കുന്നത്. കാരണം പിന്നീട് എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ പിന്നീട് നമുക്കത് കവറേജ് കൂട്ടാനോ മറ്റോ സാധിക്കാത്തൊരു സിറ്റുവേഷൻ ഉള്ളത് കൊണ്ട് അതും നമ്മൾ ഏറ്റവും മുമ്പ് വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ് എന്നുള്ളത് കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ ചുരുക്കുകയാണ്. അപ്പം എന്നും പറയാറുള്ളത് പോലെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, ഷെയർ, കമൻറ്റ് ഇതെല്ലാം ചെയ്യുക. വേറെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബന്ധപ്പെടാവുന്നതാണ്. കൂടെ നമ്മൾ മറ്റ് വീഡിയോസിൻ്റെ ലിങ്കുകൾ ഉണ്ട്, അതും ചെക്ക് ചെയ്യാം. അതുപോലെ ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം, thank you.